ഹലോ my dears, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഇന്ന് രാവിലെ തൊട്ടേ നമ്മുടെ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴയിൽ കുറേ സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. ആ കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങൾ നിങ്ങളെ കാണിക്കാനും ഒന്ന് രണ്ട് വീടുകളിൽ വെള്ളം മഴ പെയ്തിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ആ കയറിയ വീടിനെ കുറിച്ചൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ ഈ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഞാൻ ആ വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ ആ വീഡിയോയിലേക്ക് എന്തായാലും കണ്ടു നോക്കാം. നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ബൈക്കും എടുത്ത് ഞാനും മിക്കിയായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ റോഡിൻ്റെ എല്ലാ സ്ഥലങ്ങളും, ഇത് നമ്മുടെ എഫ് സി I ഗോഡൗണിൻ്റെ അവിടെയാണ്. മഴ രാവിലെ ആറ് മണിയാകുമ്പോഴത്തേക്ക് തന്നെ നല്ല മഴയായിരുന്നു. ഒരു ഒമ്പത് മണിയാകുമ്പോൾ ചെറുതായിട്ടൊരു മഴ മുറിയുണ്ടായി. വീണ്ടും തുടങ്ങി ഒരു നാലര വരെ നല്ല മഴയായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എഫ് സി I godown കഴിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം വെള്ളക്കെട്ടുണ്ടായിരുന്നു. നമ്മുടെ പണ്ടത്തെ I R V ക്യാമ്പിൻ്റെ അടുത്ത് ആളുകൾ വോളിബോൾ കളിക്കുന്ന ചെക്കന്മാരുണ്ടായിരുന്നു. അത് നമ്മൾ നോക്കിയപ്പോൾ നല്ല വെള്ളക്കെട്ടായിരുന്നു, നല്ലോണം കയറിയിട്ടുണ്ട്. അറൗണ്ട് അര മീറ്റർ അടുത്ത് വെള്ളം കെട്ടിക്കൊണ്ട് റോഡൊന്നും കാണാൻ പറ്റാത്ത രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല നമ്മുടെ കുട്ടികൾ നല്ല ഫ്രഷായിട്ട് കളിച്ചിട്ട് എൻജോയ് ചെയ്യാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം വെള്ളക്കെട്ട് കണ്ടതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കുട്ടികൾ. അപ്പോൾ നമ്മൾ മാക്സിമം നാടിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, പക്ഷേ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. പക്ഷെ മിക്കവാറുമുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ നമ്മൾ വെള്ളക്കെട്ട് കാണുകയുണ്ടായി. റോഡിൻ്റെ ഇരു സൈഡുകളിലായിട്ടാണ് നമ്മൾ പോയത്. വീട്ടിൻ്റെ അകത്തേക്കോ അതിലേക്കോ കയറിയിട്ടില്ല. നമ്മൾ വീടിൻ്റെ അടുത്തേക്ക് പോകാതെ മെയിൻ റോഡിൽ കൂടെ തന്നെ കറങ്ങുന്ന രീതിയിലാണ് മെയിനായിട്ട് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ നേവൽ ബേസിൻ്റെ അടുത്തൊക്കെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുണ്ട്. അവിടെ നമ്മൾ റോഡ് കട്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ അകത്തേക്ക് ഉള്ള റോഡിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. ആ റോഡിലേക്ക് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം ഇതൊക്കെ നമ്മുടെ നേവൽ ബേസിൻ്റെ അടുത്താണ്. നേവൽ ബേസിൻ്റെ അടുത്ത് വലിയ കുഴപ്പമില്ല, വെള്ളം ചെറുതായിട്ടേ ഉള്ളൂ. അത്യാവശ്യം കരയായിട്ടുള്ള ഭൂമിയാണ്. അപ്പോൾ അവിടെ വെള്ളം കെട്ട് കുറവാണ്. നമ്മൾ ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ റോഡ് കട്ട് ചെയ്ത് കയറി വന്നപ്പോൾ വീട്ടിൻ്റെ ഫ്രണ്ട് വരെ വെള്ളം കയറി കിടക്കുകയാണ്. അത്യാവശ്യം വെള്ളമുണ്ട്. ഇതുപോലെ വെള്ളം ഓടിക്കൊണ്ട് പോകുമ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ വീലിൻ്റെ പകുതിയോളം വെള്ളമായിരുന്നു ഈ ഏരിയയിലൊക്കെ നമ്മളെത്തുമ്പോഴത്തേക്ക്. നമുക്ക് കണ്ടു നോക്കാൻ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. ഇവിടെ നമ്മൾ നേരെ പോയത് നമ്മുടെ മേച്ചേരി സ്കൂളിൻ്റെ അടുത്താണ്. ആ മേച്ചേരി സ്കൂളിൻ്റെ അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കാണാതാണ്ടല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുണ്ട്. പോകുന്ന വണ്ടിയുടെ അറൗണ്ട് വീലിൻ്റെ പകുതി വരെ അടുത്ത് കണ്ട് നമ്മുടെ കണ്ട വെള്ളമാണ്. ചില സ്ഥലങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളക്കെട്ടുണ്ട്. അവിടെയൊക്കെ അത്യാവശ്യം വെള്ളം കയറി കിടക്കുന്നുണ്ട്. നമ്മുടെ പണ്ടാത്ത് മദ്രസയുടെ അടുത്തുള്ള സ്ഥലമാണ്. അവിടെയും വീട്ടിൻ്റെ ടൈലിൻ്റെ മുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം കയറിയ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അത്യാവശ്യം വെള്ളക്കെട്ടുണ്ടായിരുന്നു റോഡിൻ്റെ സൈഡിലൊക്കെ. എനിക്ക് തോന്നുന്നത് ഈ റോഡിൻ്റെ സൈഡിൽ ഇഷ്ടി വെച്ച് കെട്ടിയത് കൊണ്ട് ഇറങ്ങിപ്പോവാൻ, വെള്ളം ഇറങ്ങിപ്പോവാൻ കഴിയാതെയാണ് ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇതൊക്കെ തോട്ടം സ്ഥലങ്ങളാണ്. നമ്മുടെ ഇതിൽ വെള്ളക്കെട്ടം സാധാരണ വെള്ളം നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ തന്നെ അത്യാവശ്യം ഒരു മീറ്ററിനടുത്ത് വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ മേച്ചേരി സ്കൂളിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇത് ഇവിടെ വീടിൻ്റെ ആ കാണുന്നൊക്കെ റെഡ് കാണുന്നൊക്കെ വീടാണ്. ആ വീടിൻ്റെ ഇതുവരെ കയറിയിട്ടുണ്ട്, അത്യാവശ്യം കയറിയിട്ടുണ്ട്. ഇത് നമുക്ക് തെങ്ങിൻ്റെ ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്യാവശ്യം ഒരു മീറ്ററിൻ്റെ അടുത്ത് വെള്ളമുണ്ട്. റോഡാണ്. റോഡിൽ തന്നെ കുട്ടികൾ ഓടുന്ന സൈക്കിളിൻ്റെ പകുതിയോളം വെള്ളമാണ്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ അതിനേക്കാൾ കൂടുതലും വെള്ളമാണ്. ആ വെള്ളത്തിലൂടെയാണ് ഇനിയിപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. ആ വഴിയിൽ ഫുള്ള് വെള്ളമായിട്ടുണ്ട് അത്യാവശ്യം. ആ വായൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അതായത് എത്രത്തോളം വെള്ളം അവിടെ ഇറങ്ങി വന്നിട്ടുണ്ടെന്നുള്ളത്. ഇത് മുകളിലുള്ള ഉയർന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഇറങ്ങി വെള്ളം വരണതാണ്. കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അവിടെയും വെള്ളക്കെട്ടുണ്ട്. റോഡിൻ്റെ താഴേക്ക് അത്യാവശ്യം താഴ്ന്ന സ്ഥലമാണ്. അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ അൽ അൽമിന ഷോപ്പിൻ്റെ അടുത്തും ഫ്രണ്ട് ഭാഗമൊക്കെ അത്യാവശ്യം വെള്ളം കയറി കിടപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ പോയത് നമ്മുടെ ഹൈസ്കൂളിൻ്റെ അവിടെയാണ്. ഹൈസ്കൂളിൻ്റെ ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം ഇത് ചെയ്തിട്ടുണ്ട്. അവിടെ കുട്ടികൾ വോളിബോൾ കളിക്കുന്നുണ്ട്. കുട്ടികൾ എൻജോയ് ചെയ്യാണ്. അത്യാവശ്യം ഗ്രൗണ്ട് മൊത്തത്തിൽ ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ സെറ്റായി കിടക്കുന്നുണ്ട്.
അവിടെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ കോളേജ് ഗ്രൗണ്ടിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ നമ്മുടെ വെൽഫെയർ സീമാൻ വെൽഫെയറിൻ്റെ ഫ്രണ്ടിലുള്ള ചെറിയ താഴ്ന്ന പ്രദേശങ്ങൾ മൊത്തം ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ ആയി കിടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് പോയി ഇതാണല്ലേ നമ്മുടെ പറ എന്ന് പറയുന്ന സ്ഥലമൊക്കെ മുങ്ങിക്കിടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വെള്ളക്കെട്ടുണ്ട് സ്കൂളിൻ്റെ അവിടെയും കോളേജിൻ്റെ സെക്ഷനിലും. നമ്മൾ കോളേജിൻ്റെ സെക്ഷനിലേക്ക് പോയി അവിടെ നോക്കുമ്പോൾ അത്യാവശ്യം ഇതാണ്ടല്ലേ അറൗണ്ട് അര മീറ്റർ മുക്കാൽ മീറ്ററിൻ്റെ അടുത്ത് വെള്ളക്കെട്ടുണ്ടായിരുന്നു. നമ്മുടെ കോളേജ് ഗ്രൗണ്ടിലേക്ക് കയറി നാളെ ആഗസ്റ്റ് പതിനഞ്ചാണ് അതിൻ്റെ പ്രോഗ്രാം നടക്കാനുള്ളതാണ്. എന്താവുമെന്ന് അറിയില്ല. ഞാൻ എടുക്കുമ്പോഴത്തേക്ക് ഒരു നാല് നാലര ടൈമിലാണ് നമ്മൾ നാലര അഞ്ച് മണിയാ പറയാൻ തോന്നുന്നുണ്ട് ടൈമിലാണ് നമ്മളെടുത്തത്. അപ്പോഴത്തേക്ക് അത്യാവശ്യം കോളേജിൻ്റെ ഫ്രണ്ടിലൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നേരത്തെ ഉള്ളതിനേക്കാൾ ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം വെള്ളമുണ്ട് അവിടെ. കോളേജ് ഗ്രൗണ്ട് മൊത്തത്തിൽ ഇറങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ സായിയുടെ ഫ്രണ്ട് കൂടെയാണ് പോയത്. അപ്പോൾ അവിടുത്തെ സായിലെ കോച്ചും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികൾ അവർ ഇവിടെ ട്രെയിനിങ് എടുക്കാൻ പറ്റാണ്ട് അവരങ്ങോട്ടേക്ക് ഒഴിവാക്കി വിടുകയായിരുന്നു. നാളത്തെ ഇതിന് വേണ്ടിയിട്ടുള്ള ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെ പകുതി വഴിയിൽ വെച്ചിട്ട് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ പരിചയമുള്ള കുട്ടികളാണ്. അപ്പോൾ സായിയുടെ ഫ്രണ്ടിലെ കുട്ടികളും നമ്മുടെ കോച്ച് ഷഫീഖ് സാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളോട് ഷഫീഖ് സാർ പറയണ കേൾക്കുന്നുണ്ടായിരുന്നു, ഇന്ന് ട്രെയിനിങ് വേണ്ട, നാളെ വരാം എന്നുള്ള രീതിയിൽ. നാളെ തിരിച്ച് നമ്മൾ ആ വെള്ളം കയറി എന്ന് പറയുന്ന വീട് കാണാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ പോകുന്ന വഴിക്കുള്ള കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. ഇനി അവിടെയുള്ള ഒരുവിധമുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗങ്ങളിലെ സ്ഥലങ്ങൾ നമ്മൾ വണ്ടി കൊണ്ട് പോകേണ്ടത്. അവിടെയൊക്കെ വെള്ളക്കെട്ട് ഇല്ലാത്ത സ്ഥലങ്ങൾ വളരെ കുറവായിരുന്നു. താഴ്ന്ന പ്രദേശങ്ങളിൽ എല്ലാം വെള്ളം കയറി കിടക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ഒറ്റ മഴയിൽ സംഭവിച്ചാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ. ഇന്ന് നല്ല നല്ല മഴയായിരുന്നു. ഒരു മുറിയാതെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒറ്റ പെയ്യലിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരിത് കാണാനുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മഴയുടെ ഒരു ഇതായിട്ട് കാണുക. ആരോ നമ്മുടെ തറയിട്ട് വിട്ടതിൻ്റെ ഫുള്ള് വീട് കെട്ടാനായിട്ട് ഇട്ട് വിട്ടതിൻ്റെ ഫുള്ള് ഇതിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. നമുക്കവിടെ പി എം സേദിൻ്റെ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോസൊക്കെ കാണാം പോകുന്ന വഴിക്ക്. നമ്മൾ കറങ്ങിയെടുത്തിട്ട് നമ്മൾ രണ്ട് വീട് ഇവിടെ വെള്ളത്തിനടിയിലായിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ വഴി കറങ്ങി പോയതാണ്. ഹോസ്പിറ്റലിലേക്ക് പോണ വഴിയാണ് നമ്മൾ ഉള്ളത്. ആ ഹോസ്പിറ്റൽ റോഡിലേക്ക് കയറി അവിടെയുള്ള ആ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ അറൗണ്ട് ഒരു മീറ്ററിനടുത്തതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ ഇത് ചെയ്ത് നിൽക്കുന്നുണ്ട്. ആ രീതിയിൽ വെള്ളം പൊങ്ങി കിടക്കുന്നുണ്ട്. എന്തായാലും ഒരു മുക്കാൽ മീറ്ററൊക്കെ ഉണ്ടാവും ആ വെള്ളക്കെട്ട്.
എന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും കാണാൻ പറ്റും, ശരിക്കും വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി കലക്കി കിടക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ വെള്ളം കെട്ടിയുന്ന ഇത് വീട് കാണാൻ പോകുന്ന വഴിക്കാണ് നമ്മുടെ കാരക്കാട് ക്ലബ്ബ്. അതിൻ്റെ ഫ്രണ്ട് എത്തിയപ്പോൾ കാരക്കാട് ക്ലബിൻ്റെ അകത്തേക്കൊക്കെ വെള്ളം കയറിയിട്ട് നിറഞ്ഞിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ക്ലബിൻ്റെ അകത്ത് കാണാം വെള്ളം അകത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ ഈ വെള്ളം കയറിയ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വീട്ടിലുള്ള ആളുകൾ രണ്ട് വീട്ടിൽ വെള്ളം അത്യാവശ്യം കയറിയിട്ടുണ്ട്, ഒരു ഒരു മീറ്ററിൻ്റെ അടുത്ത് അകത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വീട്ടിലുള്ള ആളുകളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ് വെള്ളം കയറിയ വീട്. അപ്പോൾ നമുക്ക് അത് ആളുകളൊക്കെ അവിടെ നിന്ന് വന്നിട്ട് പോണ ആളുകളാണ്. കുറേ പേരത് കണ്ടിട്ട് നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് വീട് നാട്ടെ കുട്ടികൾ ഇത് ചെയ്യണ കുട്ടികളുടെ വണ്ടിയുടെ വീല് മൊത്തം മറിഞ്ഞിരിക്കുകയാണ്. ആ വീട്, ഈ കാണുന്ന വീട്, പച്ചടിച്ചേക്കണ വീടിൻ്റെ ആ ഫ്രണ്ട് ഭാഗം അതാ നമ്മുടെ ജനാലയുടെ അടുത്ത് വരെ വെള്ളം എത്താറായിട്ടുണ്ട്. ഈ വീട് അത്യാവശ്യം മുങ്ങിയ രീതിയിൽ തന്നെയാണല്ലോ. ഇവിടുത്തെ ആളുകളൊക്കെ താഴ്ന്ന പ്രദേശത്തിലാണ് വീട് നിൽക്കുന്നതുകൊണ്ട് ഉള്ള എല്ലാ വെള്ളവും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുണ്ട് ആ ക്യാനൊക്കെ ഇങ്ങനെ പൊങ്ങി ഓടി നടക്കുക. ആ പൈപ്പ് കണ്ടില്ലേ, പൈപ്പിൻ്റെ പകുതിയോളം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അവരുടെ കിച്ചൺ ഭാഗം കംപ്ലീറ്റ് വെള്ളത്താൽ ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. എനിക്ക് അതെങ്ങോട്ടേ കയറി പോകാൻ പറ്റിയില്ല. എൻ്റെ മുട്ടിന് മുകളിലേക്ക് വെള്ളം വന്നുകൊണ്ട് ഞാൻ തിരിച്ച് റിട്ടേൺ വരെയായിരുന്നു. ഇതാണ് ആദ്യത്തെ വീട്. രണ്ടാമത്തെ വീട് ഇത് ഇതാണ്. രണ്ടാമത്തെ വീട്ടിൽ അത്യാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. ഞാനതിൻ്റെ കിണറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കിണറിൻ്റെ അറൗണ്ട് മുക്കാലിന് മുകളിൽ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ആ വീടിൻ്റെ അകത്തേക്ക് വെള്ളം കയറിയിട്ടുണ്ട് അത്യാവശ്യം. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ഇത് ഈ സ്ഥലം താഴ്ന്നുകൊണ്ടാണെന്നുകൊണ്ട് മുകളിലത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് ഇവിടെയാണ് ഇത് ചെയ്യണം നിൽക്കണത്. അതുകൊണ്ടാവണം ചിലപ്പോൾ ഈ വീട്ടിലേക്ക് വെള്ളം കയറി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഈ കിണറിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആ കിണറിൽ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വട്ടിൻ്റെ ഇതിൽ മാത്രമേ വെള്ളം ഇനി നിറയാനുള്ളൂ. കണ്ടോ, ഈ വെള്ളം കണ്ടോ, ജസ്റ്റ് ഇത് ചെയ്യുമ്പോൾ ഇതാ വെള്ളം കണ്ടു. ഇത്രയ്ക്കും വെള്ളം ഒരു വട്ട് ഇനി ഒരു വട്ട് കഴിഞ്ഞാൽ വെള്ളം കര കവിഞ്ഞൊഴുകുന്ന രീതിയിലേക്ക് വരെ അത് വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് അത്യാവശ്യമായ നല്ല മഴയായിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കളിക്കാൻ വെള്ളത്തിലൊക്കെ പോയി കളിക്കുമ്പോൾ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള വെള്ളക്കെട്ടിലേക്കൊന്നും ഇറങ്ങാതെ നോക്കുക. കുട്ടികൾക്ക് വലിയ നല്ല രസമായിരിക്കും ഇതിലൊക്കെ കളിക്കാനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ വെള്ളത്തിൽ നല്ലോണം കലക്ക വെള്ളമാണ്, അതിലെ ബാക്ടീരിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും.